മംഗല്യ സൂത്രം ഭാഗം 16. ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ നായകൻ കാശിയുടെ കഥയൊക്കെ കേട്ടില്ലേ എല്ലാവരും? ഇനി നമുക്ക് നമ്മുടെ അനാമികയിലേക്ക് പോയാലോ? ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ അനുവിനെ? അപ്പോൾ ബാക്കി കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ 6 മാസങ്ങൾ കഴിഞ്ഞു. അനാമിക ഇപ്പം നല്ല ഹാപ്പിയാണ്. ജോലിയൊക്കെ ചെയ്ത് ട്രിപ്പൊക്കെ പോയി എൻജോയ് ചെയ്ത് നടക്കുകയാണ് അവൾ. ഇപ്പം നല്ല ബോൾഡും ആയിട്ടുണ്ട് അവൾ. വീട്ടിൽ വീണ്ടും കല്യാണാലോചനകൾ തകൃതിയായി നടക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് സെറ്റായ ആളെ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അവളുടെ അതേപോലെ പ്രോബ്ലംസ് ലൈഫിൽ കൂടി കടന്നുപോയ ഒരു പാർട്ട്ണറെയാണ് അവളും നോക്കുന്നത്. കാരണം അങ്ങനെയാവുമ്പോൾ രണ്ടു പേർക്കും പരസ്പരം മനസ്സിലാക്കി ജീവിക്കാം എന്നാണ് അവളുടെ ചിന്ത. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അനാമിക ഒരു കൃഷ്ണഭക്തി ആയതുകൊണ്ട് തന്നെ എന്ത് തിരക്കുണ്ടെങ്കിലും അവൾ അമ്പലത്തിൽ പോവും. അങ്ങനെ ഇരിക്കെ അവളുടെ ബർത്ത്ഡേ ദിവസം രാവിലെ എണീറ്റ് കുളിച്ച് ഒരു ധാവണിയൊക്കെ എടുത്ത് അവൾ അമ്പലത്തിൽ പോയി. കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കുഞ്ഞ് വീണ് കരയുന്നത് കണ്ടത്. അവൾ ഓടിച്ചെന്ന് ആ കുഞ്ഞിനെ എടുത്തിരുന്നു. അപ്പോഴേക്കും ആ കുഞ്ഞിൻ്റെ അമ്മ വന്നിരുന്നു. അവൾ ആ കുഞ്ഞിനെ സമാധാനിപ്പിക്കുന്നത് കണ്ട് ആ അമ്മ അവളെ തന്നെ നോക്കി നിന്നുപോയി. അപ്പോൾ ആരാണ് ആ അമ്മ എന്നല്ലേ? നമ്മുടെ കാശിയുടെ സ്വന്തം അനിയത്തി സാക്ഷിയാണത്. സാക്ഷി കൊച്ചിനെ വാങ്ങി അനുവിനോട് നന്ദിയൊക്കെ പറഞ്ഞ് പരസ്പരം പരിചയപ്പെട്ടു അവർ മടങ്ങി. സാക്ഷി വീട്ടിലെത്തിയതും അമ്മയെ വിളിച്ച് പറഞ്ഞിരുന്നു ഇന്നവൾ അമ്പലത്തിൽ വെച്ചൊരു കുട്ടിയെ കണ്ടതും അവിടെ നടന്നതൊക്കെ അവൾ അമ്മയോട് പറഞ്ഞു. അമ്മേ, നല്ല ഭംഗിയുള്ളൊരു കുട്ടിയെ ഞാൻ കണ്ടു. ഏട്ടന് നല്ലതുപോലെ ചേരും. എനിക്ക് കണ്ടപ്പോഴേ ഇഷ്ടമായി. ആണോ മോളെ? എന്നിട്ട് ആ കൊച്ചിനെ പറ്റി നീ അന്വേഷിച്ചോ? ഇല്ല അമ്മ, നമുക്ക് നോക്കാം. പക്ഷേ ഏട്ടൻ സമ്മതിക്കുമോ? ഇനി ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഞാൻ സമ്മതിപ്പിക്കാം. നീ ആ കുട്ടിയെ പറ്റി ഒന്ന് നോക്ക്. വരുണിൻ്റെ നാട്ടുകാരിയല്ലേ, അപ്പോൾ അവനറിയായിരിക്കും. പക്ഷെ അമ്മ, ഏട്ടൻ്റെ സെക്കൻഡ് മാരേജ് ആയതുകൊണ്ട് അവർ നിൽക്കുമോ? അവൾ അമ്മയോട് ചോദിച്ചു. പേരിനൊരു മാരേജ് കഴിഞ്ഞു എന്നല്ലേ ഉള്ളൂ. നീ നോക്ക്, ഇല്ലെങ്കിൽ നമുക്ക് വേറെ കുട്ടിയെ നോക്കാം. ജീവിതത്തിൽ സംഭവിച്ചതുപോലെ പ്രശ്നങ്ങളുണ്ടായി പിരിഞ്ഞ വേറെ കുട്ടികളുണ്ടാവുമല്ലോ, നമുക്കതൊക്കെ ഒന്ന് നോക്കാം. ഇനിയെങ്കിലും എൻ്റെ കുഞ്ഞിന് നല്ലൊരു ജീവിതമാവണം. ഒരുപാട് വേദനിച്ചതാണ് എൻ്റെ മോന്. സാക്ഷി പിന്നീട് അമ്പലത്തിൽ പോവുകയും അനുവുമായി നല്ലൊരു സുഹൃത്ത് ബന്ധം സമ്പാദിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അനു അവളുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അത് കേട്ടതും സാക്ഷിക്ക് സങ്കടമായി. അവൾ മനസ്സിൽ പറഞ്ഞു, എൻ്റെ ഏട്ടന് പറ്റിയ കുട്ടി തന്നെയത്. കാരണം രണ്ടുപേരും അവരുടെ ജീവിതത്തിൽ തുല്യ ദുഃഖിതരാണ്. സാരല്ലടാ, ഒക്കെ റെഡിയാവും എന്നവൾ അനുവിനോട് പറഞ്ഞു.
അനുവിൻ്റെ എല്ലാ കാര്യങ്ങളും സാക്ഷി വീട്ടിൽ പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവർക്കും സമ്മതം. അങ്ങനെ അവർ കാശിയെ അറിയിച്ചു. എത്രയും വേഗം അവനോട് നാട്ടിലേക്ക് വരാൻ പറഞ്ഞു. ആദ്യം അവന് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ വീട്ടുകാരുടെ നിർബന്ധവും അനുവിൻ്റെ അവസ്ഥയെല്ലാം കേട്ടതും അവന് വരാമെന്ന് പറഞ്ഞു. അവൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു ഇനി തൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് തന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണമെന്ന്. അങ്ങനെ കാശിയുടെ അച്ഛൻ അനുവിൻ്റെ അച്ഛനെ വിളിച്ച് സംസാരിച്ചു. അപ്പം നമ്മുടെ സാക്ഷിയുടെ ഭർത്താവ് വരുണിൻ്റെ ഫ്രണ്ടായ ആയുഷിനോട് വരുൺ അനുവിനെ പറ്റി തിരക്കി അവളുടെ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് ആയുഷിൻ്റെ കസിൻ സിസ്റ്ററാണ് അനു എന്ന് മനസ്സിലായതും പിന്നീട് കാര്യങ്ങൾ സംസാരിച്ചതെല്ലാം. അങ്ങനെയാണ് കാശിയുടെ അച്ഛൻ അനുവിൻ്റെ അച്ഛനെ വിളിച്ച് സംസാരിച്ചത്. വരുൺ കാശിയുടെ എല്ലാ കാര്യങ്ങളും ആയുഷിനോട് പറഞ്ഞിരുന്നു. അങ്ങനെ ആയുഷ് കാശിയുടെ കാര്യങ്ങൾ മുഴുവൻ അനുവിൻ്റെ വീട്ടുകാരോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവർക്കും സമ്മതമായിരുന്നു. പക്ഷെ ഇതൊന്നും അനു അറിഞ്ഞിട്ടില്ല. അനു ഈ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് അനുവിൻ്റെ അച്ഛൻ അറിയാമായിരുന്നു കേട്ടോ. കാരണം അവൾ ഇതേപോലൊരു പാർട്ട്ണറിനെയാണ് തിരഞ്ഞുകൊണ്ടിരുന്നതും. അപ്പോൾ ഇന്നാണ് കാശിയുടെയും അനാമികയുടെയും പെണ്ണ് കാണൽ ദിവസം. രാവിലെ എണീറ്റ് പതിവ് പോലെ ഓഫീസിൽ പോകാൻ നിൽക്കുമ്പോഴാണ് ഇന്ന് പെണ്ണ് കാണലുള്ള വിവരം അവൾ അറിയുന്നത്. ആദ്യം എതിർത്തെങ്കിലും അവളുടെ അച്ഛൻ കാശിയെപ്പറ്റി അവൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി അവളോട് പറയുന്നത് അത് കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി, തന്നെപ്പോലെ തന്നെ ജീവിതത്തിൽ സങ്കടങ്ങൾ സഹിച്ചിട്ടുള്ള വേദനകൾ അനുഭവിച്ചുള്ള ഒരാളായിരിക്കുമെന്നത്. എന്ന് പതിയെ അവൾ മൂളി. വരട്ടെ നോക്കാം എന്നായിരുന്നു അവളുടെ മറുപടി. പെണ്ണ് കാണലിൻ്റെ തലേദിവസമാണ് കാശി നാട്ടിലേക്ക് എത്തിയത്. അനാമിക എന്ന പേരും അവളുടെ കാര്യങ്ങളും അറിയാമെന്നതിലുപരി അവനൊന്നും അറിയില്ലായിരുന്നു. അവളുടെ ഫോട്ടോ പോലും അവൻ കണ്ടതേയില്ല. അവനത് ചോദിച്ചതുമില്ല. വീട്ടിലെത്തിയപ്പോഴേ കേൾക്കുന്നുണ്ട് സാക്ഷി അവളെപ്പറ്റി പറയുന്നത്. അവനതൊന്നും മൈൻഡ് ചെയ്തില്ല. ഏട്ടാ, ഏട്ടന് ഫോട്ടോ കാണണ്ടേ? വേണ്ട, നാളെ കാണാമല്ലോ എന്നായിരുന്നു അവൻ്റെ മറുപടി. ആദ്യത്തെ സങ്കടങ്ങളെല്ലാം മറന്ന് ആ വീട്ടിലുള്ളവർ പുഞ്ചിരിക്കുന്നതും ആ വീട് പഴയതുപോലെ ആയതും അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം കാലത്ത് 11 മണിക്ക് കാശിയും വീട്ടുകാരും എത്തുന്നായിരുന്നു അനുവിൻ്റെ വീട്ടുകാരോട് പറഞ്ഞത്. കാശി ഒരു ലൈറ്റ് ബ്ലൂ കളർ ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ആയിരുന്നു ഇട്ടിരുന്നത്. അങ്ങനെ അവർ എല്ലാവരും കൂടി പെണ്ണ് കാണാനായി വീട്ടിൽ നിന്നും ഇറങ്ങി.
എന്നാൽ നീ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒരു ചുരിദാറൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്ക്. ഇപ്പോൾ 10 മണിയായില്ലേ, 11 മണിയാകുമ്പോഴേക്കും അവരെത്തും എന്ന് അനുവിൻ്റെ അമ്മ അവളോടായി പറഞ്ഞു. എന്തൊരുങ്ങാനാ, ഇങ്ങനെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി എന്നവളെ അലസമായി മറുപടി പറഞ്ഞു. അങ്ങനെ പറയല്ല അനു, അച്ചയുടെ മോളല്ലേ, പോയി ഒരുങ്ങി വാ. ഹാ ഓക്കെ. അങ്ങനെ അവൾ റൂമിലേക്ക് പോയി. റൂമിലെത്തി അവൾ കബോർഡ് തുറന്നു. ഓഫീസ് വെയർ ആയിരുന്നു കൂടുതലുള്ളത്. കാരണം അവൾക്ക് സിമ്പിളായിട്ടുള്ള ഡ്രസ്സൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ കബോർഡിൽ നിന്നും അവളുടെ കയ്യിലുള്ള 2 ചുരിദാർ സെറ്റ് എടുത്തു. ഒന്ന് ലൈറ്റ് പിങ്ക് കളറും മറ്റേത് വൈറ്റ് ആൻഡ് ലൈറ്റ് ബ്ലൂവും ആയിരുന്നു. അവൾ അതിൽ നിന്നും light blue and white churidar എടുത്തിട്ടു. എന്നിട്ട് നെറ്റിയിലൊരു കുഞ്ഞു ബ്ലാക്ക് പൊട്ടും തൊട്ട് അതിന് പറ്റിയ കുഞ്ഞു പെൻഡൻ്റുള്ള ചെറിയ ചെയിനും കഴുത്തിലിട്ടു. കയ്യിൽ സിമ്പിൾ ഡയമണ്ട് വളകളും 2 കയ്യിലായി ഇട്ടു അവൾ. കാതിൽ ചെറിയൊരു സ്റ്റഡും. മുടി വിടർത്തിയിട്ടു. അധികം ഒരുക്കങ്ങളൊന്നുമില്ലാതെ അവൾ സുന്ദരിയായി ഒരുങ്ങി. ഉള്ളിലൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു അവൾക്ക്. ഒരുക്കം കഴിഞ്ഞ് അവൾ താഴേക്ക് പോയി, അമ്മയുടെ അടുത്തേക്ക്, കിച്ചണിലേക്ക്. അവളെ കണ്ടതും എൻ്റെ കൊച്ചു സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നമ്മ പറഞ്ഞു. അപ്പോഴാണ് ഒരു കാറ് വന്ന് മുറ്റത്ത് നിർത്തിയത്. അവളുടെ ഹൃദയം വേഗത്തിലടിക്കാൻ തുടങ്ങി. തുടരും.